ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനറിയാം ഈ വിഷയം ചർച്ചയ്ക്ക്. ഓ നോക്കൂ നോക്കൂ, പ്ലക്കാർഡുകൾ നോക്കൂ. ചർച്ചയ്ക്ക് ധൈര്യമില്ലേ? അതിനർത്ഥം നിങ്ങൾക്ക് തന്നെ അറിയാം ചർച്ച എടുക്കില്ല എന്ന്. കാരണം ചർച്ചയ്ക്ക് എടുക്കാൻ സാധിക്കാത്ത പോയിന്റ് കൊണ്ടുവന്ന് നിങ്ങൾ പ്ലക്കാർഡ് ഉയർത്തുകയാണ്. അപ്പൊ അതിൽ വളരെ ക്ലിയർ ആണ്, പ്രീ പ്ലാൻഡ് ആണ്.
പ്ലക്കാർഡും ബാനറുമായി ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ചോദ്യം, ഇന്നെന്താ ചർച്ചയില്ലേ? മടിയിൽ കനം, സഭയിൽ ഭയം എന്നാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാൻ ധൈര്യപ്പെടാതെ സഭയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി ഓടിയത് മടിയിൽ സ്വർണത്തിന്റെ ഭാരമുള്ളത് കൊണ്ടായിരുന്നോ? ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഇന്നലത്തെ കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാണിച്ച ക്രൂരമായ അവഗണനയാണ്. ആ ദിവസമാണ് പ്രതിപക്ഷം ഒരു നോൺ ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്ന് ബി ജെ പിയെ സഹായിക്കാൻ ചർച്ച വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നത്.
ആ അടിയന്തര പ്രമേയത്തിന്റെ കാര്യത്തിൽ അതിദാരിദ്ര്യമാണ് സാർ, അതുകൂടെ പരിഹരിക്കപ്പെടുകയാണ്. പതിനേഴ് പതിനേഴ് അടിയന്തര പ്രമേയമാണ് ഈ സഭയ്ക്കകത്ത് ചർച്ച ചെയ്തത്.
ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രശ്നമായ ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട അങ്ങ് ഉയർത്തിയത്. നിങ്ങൾക്ക് ഉത്തരം കേൾക്കണ്ടേ? നിങ്ങൾ കൂടി ഉയർത്തിയ വിഷയമാണ്. പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് പരോൾ നൽകിയതായും പരോൾ അനുവദിക്കുന്നതിനായി പോലീസ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതായും പറയപ്പെടുന്ന സംഭവം സംബന്ധിച്ചാണ്. ചട്ടം അമ്പത് പ്രകാരം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ പര്യാപ്തമായ അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു. ആവശ്യമാണെങ്കിൽ നോട്ടീസ് നൽകിയ അംഗത്തിന് സബ്മിഷനായി വിഷയം ഉന്നയിക്കാം. Order order.
സർക്കാരിന് സൗകര്യമില്ലാത്ത കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ചയില്ല എന്നാണോ? അല്ല, അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട സ്പീക്കർ കുറേ ചർച്ചകൾ ഇവിടെ നടത്തി, ചർച്ചയ്ക്ക് എടുത്തു എന്ന് പറയുന്നു.
യെസ്,
സർക്കാരിന് സൗകര്യമില്ലാത്ത കാര്യങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് എന്തിനാണ് എന്താണ്
ഇത് അടിയന്തര പ്രാധാന്യമില്ല എന്നേ പറയുന്നുള്ളൂ. അടിയന്തര പ്രാധാന്യമില്ല എന്നേ പറയുന്നുള്ളൂ.
അല്ല, ക്രിമിനലുകൾ ക്രിമിനലുകൾ തെരുവിലിറങ്ങിയാൽ അടിയന്തര പ്രാധാന്യമില്ലേ?
ഒരു ഒന്ന് ഫ്ലോർ ഓർഡർ ആക്കണം. അങ്ങ അങ്ങയുടെ ടീമിനെ ഒന്ന് ഓർഡർ ആക്കി ഇരുത്തണം.
അല്ല അല്ലല്ല ക്രിമിനൽ
യെസ് യെസ് അങ്ങേതാ പി കെ ബഷീർ സീറ്റിലിരിക്കുന്നില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് മൈക്ക് കിട്ടില്ല.
അല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെ അങ്ങനെയൊന്നും അങ്ങ് പറയല്ലേ.
No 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 look, floor order ആക്കണം, ഫ്ലോർ ഓർഡർ ആക്കണം, ഫ്ലോർ റോക്ക്.
രണ്ടും മൂന്നും പ്രാവശ്യം പരോൾ കൊടുത്ത് അയാളെ തെരുവിലേക്ക് ഇറക്കിയിരിക്കുകയാണ് സംഘർഷഭരിതമായ സ്ഥലത്ത്.
Yes
അതിന് അടിയന്തര പ്രാധാന്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സഭ കൂടുന്നത്?
യെസ് ബഹുമാനപ്പെട്ട പാർലമെന്ററി മിനിസ്റ്റർ.
ഇതെന്തിനാണ് ഈ സഭ കൂടുന്നത്?
ഈ പരോൾ അനുവദിക്കുന്നത്, പരോള് തടവുകാർക്ക് അനുവദിക്കുന്നതാണ്. അത് നിയമവും ചട്ടമൊക്കെ അനുസരിച്ചാണ് അനുവദിക്കുന്നത്. ഈ അനുവദിച്ചത് അവസാനം അനുവദിച്ചത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. എട്ട് ഒന്ന് സാർ. അത് കഴിഞ്ഞ് സഭ ഇവിടെ നാലോ അഞ്ചോ ദിവസം ചേർന്നു. ഇരുപത്തിരണ്ടാം തീയതി, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇത്ര അടിയന്തര പ്രാധാന്യമുള്ളതാണെങ്കിൽ നോട്ടീസ് കൊടുക്കായിരുന്നു. നോട്ടീസ് പോലും കൊടുത്തില്ല അന്ന്. അന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് പോലും ഉണ്ടായിരുന്നില്ല.
Yes
ഞങ്ങൾ ഈ സഭയിൽ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പൊ ഇപ്പോ വിഷയദാരിദ്ര്യം കൊണ്ടാണ് വിഷയദാരിദ്ര്യം കൊണ്ടാണ് പ്രതിപക്ഷം ഈ non issue ഉയർത്തിക്കൊണ്ടുവരുന്നത്.
yes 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 order order.
അങ്ങ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അവർക്ക് ഇത് ഉന്നയിക്കണമെങ്കിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല സർ, സർക്കാരിന് വിരോധമില്ല.
Yes yes
അപ്പോ നേരത്തെ ഈ വിഷയം ഉണ്ടായിട്ടും വിഷയം അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അടിയന്തര പ്രാധാന്യമുള്ളതാണെന്ന് തോന്നിയിരുന്നെങ്കിൽ ഇരുപത്തിരണ്ട് നോട്ടീസ് കൊടുക്കായിരുന്നല്ലോ.
yes
ഒരു നോട്ടീസ് കൊടുക്കാൻ പോലും അന്ന് തയ്യാറാവാതിരുന്ന ആളുകൾ ഇപ്പൊ ദാരിദ്ര്യം കൊണ്ടാണ് സർ വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഇവർ പറയുമ്പോ പറയുമ്പോ എല്ലാം പറയണല്ലോ സർ.
yes
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ചീറ്റിംഗ് കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയെ ശിക്ഷിക്കപ്പെട്ട പ്രതിയെ ശിക്ഷാ ഇളവ് കൊടുത്ത് ക്യാബിനറ്റ്
yes Please. Yes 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 please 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 please. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനറിയാം ഈ വിഷയം ചർച്ചയ്ക്ക്. ഓ, നോക്കൂ നോക്കൂ, പ്ലക്കാർഡുകൾ നോക്കൂ. ചർച്ചയ്ക്ക് ധൈര്യമില്ലേ? അതിനർത്ഥം നിങ്ങൾക്ക് തന്നെ അറിയാം ചർച്ച എടുക്കില്ല എന്ന്. കാരണം ചർച്ചയ്ക്ക് എടുക്കാൻ സാധിക്കാത്ത പോയിന്റ് കൊണ്ടുവന്ന് നിങ്ങൾ പ്ലക്കാർഡ് ഉയർത്തുകയാണ്. അപ്പൊ അതിന് വളരെ ക്ലിയർ ആണ്, പ്രീ പ്ലാൻഡ് ആണ്. ബഹു- പ്രതിപക്ഷങ്ങൾക്ക് തന്നെ അറിയാം ഈ വിഷയം ഈ വിഷയം ഫ്ലോറിൽ വരില്ല. അതുകൊണ്ടാണല്ലോ പ്രിന്റഡ് പ്രിന്റഡ് പ്ലക്കാർഡ്. എങ്ങനെയാണ് പ്രിന്റഡ് പ്ലക്കാർഡ്? ഇവിടെ വല്ല മെഷീനറി ഉണ്ടോ? ഇവിടെ ഒരു മെഷീനറി ഇല്ലല്ലോ. നോക്കൂ, നിങ്ങൾ ഉയർത്തിയ പ്ലക്കാർഡുകൾ നോക്കൂ. നിങ്ങൾ ഉയർത്തിയ പ്ലക്കാർഡുകൾ നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ അതിൽ വരികൾ മാറ്റാൻ നോക്കൂ. ബഹുമാനപ്പെട്ട എൽ ഒ പി നോക്കൂ, നിങ്ങൾ നോക്കൂ എന്താണ് ഉയർത്തിയ പ്ലക്കാർഡുകൾ. ഉയർത്തിയ പ്ലക്കാർഡുകൾ തന്നെ വളരെ കൃത്യമായി പറയുന്നു, നിങ്ങൾക്ക് ഈ വിഷയം ചർച്ച ചെയ്യണ്ട, നിങ്ങൾക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ ആഗ്രഹമില്ല. പകരം ഒരു സഭക്കകത്ത് റിക്വസ്റ്റ് ഉണ്ടാക്കാൻ, യെസ്, റിക്വസ്റ്റ് ഉണ്ടാക്കാൻ, യെസ്
സഭയ്ക്കകത്ത് ചർച്ച ചെയ്യപ്പെടില്ല എന്ന വിഷയം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ വളരെ നേരത്തെ പ്രിന്റ് ചെയ്തിട്ടുള്ള പ്ലക്കാർഡുമായി ഈ സഭയെ നടത്തിക്കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന രൂപത്തിലേക്ക് വന്ന് ഇവിടെ ബഹളം സൃഷ്ടിക്കുന്നത്. സാർ, ഇത് നിരന്തരമാണ്. സാർ, ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടില്ല സാർ. അതിനു പകരം നിരന്തര ബഹളമുണ്ടാക്കുകയാണ് സാർ. അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ആ അടിയന്തര പ്രമേയത്തിന്റെ കാര്യത്തിൽ അതിദാരിദ്ര്യമാണ് സാർ, അതുകൂടെ പരിഹരിക്കപ്പെടുകയാണ്. പതിനേഴ് പതിനേഴ് അടിയന്തര പ്രമേയമാണ് ഈ സഭയ്ക്കകത്ത് ചർച്ച ചെയ്തത്. അതെല്ലാവർക്കും അറിയാം സാർ. എന്റെ വിഷയം ഇതാണ്. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളുടെ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന അപേക്ഷാ fees, permit fees, layout അപ്രൂവലിനുമുള്ള scrutiny fees എന്നിവയുടെ നിരക്ക് വർദ്ധിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ഫീസാണെങ്കിലും സംസ്ഥാന സർക്കാരിന് ഒരു രൂപയുടെ വരുമാനം പോലും ലഭ്യമായിരുന്നില്ല അത്തരത്തിൽ ഫീസ് വർധനവിലൂടെ. ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിൽ വർദ്ധിപ്പിച്ച ഫീസ് തങ്ങൾ വാങ്ങില്ലെന്ന് തീരുമാനിച്ചും ഇരുന്നു. ഇത് സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും കെട്ടിട നിർമ്മാണ ഉടമകളിൽ നിന്നും നിരവധി പരാതികൾ ഉയർന്നു വന്നിരുന്നു. നിയമസഭയ്ക്കകത്തും പുറത്തും ഫീസ് വർധനവ് സംബന്ധിച്ച വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. സാർ, ജനപക്ഷ സർക്കാർ എന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വർധനവിന്റെ അറുപത് ശതമാനം പിൻവലിച്ചുകൊണ്ട് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രാബല്യത്തിൽ കുറവ് വരുത്തുകയും ചെയ്തിരുന്നു. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പ്രാബല്യത്തിലുണ്ടായിരുന്ന നിരക്ക് പ്രകാരം അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ് എന്നിവ ഒടുക്കിയവർക്ക് നിശ്ചയിച്ച നിരക്കിനേക്കാൾ അധികം ഈടാക്കിയ തുക തിരികെ നൽകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുകയും ചെയ്തിരുന്നു. സർക്കാർ നിർദ്ദേശമുണ്ടായിട്ടും തുക തിരികെ നൽകാൻ തയ്യാറാകാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന വിഷയത്തിൽ ഞാൻ ശ്രദ്ധ ക്ഷണിക്കുന്നു.
yes please please please.
ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട അംഗങ്ങളോട് ഒരു കാര്യം, ജനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രശ്നമായ ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട അംഗം ഉയർത്തിയത്. നിങ്ങൾക്ക് ഉത്തരം കേൾക്കണ്ടേ? നിങ്ങൾ കൂടി ഉയർത്തിയ വിഷയമാണ്.
അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച ചെയ്യില്ല എന്നുറപ്പ്, ചർച്ച ചെയ്യാൻ കൊള്ളാവുന്ന അതിന് യോഗ്യമായൊരു വിഷയമല്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇന്നലെ തന്നെ അങ്ങ് പറഞ്ഞതുപോലെ പ്ലാക്കാർഡും ബാനറുമായിട്ട് അവർ വന്നിരിക്കുന്നത്. ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവർക്ക് തന്നെ അറിയാം ഇത് ചർച്ചയ്ക്ക് കൊള്ളാവുന്ന ഒരു വിഷയമല്ല എന്നുള്ളത്. സാർ, ചോദ്യം ഇന്നെന്താ ചർച്ചയില്ലേ, മടിയിൽ കനം സഭയിൽ ഭയം എന്നാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ച ചെയ്യാൻ ധൈര്യപ്പെടാതെ സഭയിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി ഓടിയത് മടിയിൽ സ്വർണത്തിന്റെ ഭാരമുള്ളത് കൊണ്ടായിരുന്നോ? അതുകൊണ്ടായിരുന്നോ ഇറങ്ങി ഓടിയത്? മടിയിൽ സ്വർണത്തിന്റെ ഭാരം ഉണ്ടായിരുന്നത് കൊണ്ടാണോ? സാർ, ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഇന്നലത്തെ കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാണിച്ച ക്രൂരമായ അവഗണനയാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ് എന്ന് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. എല്ലാ മാധ്യമങ്ങളും മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ്. ആ ദിവസമാണ് പ്രതിപക്ഷം ഒരു നോൺ ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവന്ന് ബി ജെ പിയെ സഹായിക്കാൻ ചർച്ച വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ബി ജെ പിയെ സഹായിക്കണം. നിങ്ങളും ബി ജെ പിയും ചേർന്ന് ഇത്രകാലം പറഞ്ഞതെല്ലാം തെറ്റാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. കേന്ദ്ര അവഗണന എത്ര ക്രൂരമാണ് എന്ന് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള നാടകമാണ്. സാർ, ഇനി മറുപടിയിലേക്ക് വരാം. കേരള പഞ്ചായത്ത് മുനിസിപ്പൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈടാക്കുന്ന അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ്, ലേഔട്ട് അപ്രൂവലിനുള്ള സ്ക്രൂട്ടിനി ഫീസ് എന്നിവയുടെ നിരക്ക് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. തനത് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ പിന്തുണ ആവശ്യമാണെന്ന തദ്ദേശ സ്ഥാപന അധ്യക്ഷരുടെ നിരന്തരമായ ആവശ്യത്തെ അടിസ്ഥാനമാക്കിയാണ് സർക്കാർ പെർമിറ്റ് ഫീ നിരക്ക് പരിശോധിച്ച് പരിശോധിച്ചത്. മുൻകാല നിരക്ക് വർധനകളും മറ്റ് സംസ്ഥാനങ്ങളിലെ പെർമിറ്റ് ഫീ നിരക്കുകളും പരിശോധിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നിരന്തരമായ കൂടിയാലോചനകൾക്ക് ശേഷമാണ് പെർമിറ്റ് ഫീ വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പെർമിറ്റ് ഫീ വർദ്ധിപ്പിച്ചതിന് ശേഷവും രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കുകളിൽ ഒന്നായിരുന്നു കേരളത്തിലേത്. മുൻകാല രീതിക്ക് പകരം സാധാരണക്കാരെ ബാധിക്കാതിരിക്കാൻ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ സ്ലാബ് സംവിധാനവും ഏർപ്പെടുത്തുകയും കുറഞ്ഞ സ്ലാബുകളിൽ നിരക്ക് വർധന നാമമാത്രമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ തീരുമാനത്തെ കക്ഷി രാഷ്ട്രീയപരമായിട്ടാണ് സമീപിച്ചത്.